വളരെയധികം സന്തോഷകരവും അതിലുപരി അഭിമാനവും ഉള്ളൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ച് ഇന്ന്. ഇന്ന് എന്താന്ന് വെച്ചാൽ എന്റെ മകന്റെ ജന്മദിനമാണ്. 15-ാം വയസ്സ് പൂർത്തിയാവുകയാണ് എന്റെ മകന്. ഞാൻ ഒരു 15 വയസ്സുകാരന്റെ അമ്മയാണ് എന്ന് പറയാൻ വളരെയധികം സന്തോഷകരമായിട്ട് എങ്ങനെയാ പറഞ്ഞ് അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രമേൽ സന്തോഷം എനിക്കുണ്ട്. ഇന്ന് മകന്റെ 15-ാമത്തെ പിറന്നാളാണ്. അപ്പം പിറന്നാളാഘോഷമൊക്കെ ഇല്ലേന്ന് ചോദിച്ചാൽ വലുതായിട്ട് ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ തന്നെ കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പേ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, എത്ര പേര് കണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ അവന് ഡ്രസ്സും കാര്യങ്ങളും അവന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തു. അപ്പം അവന് എന്താ പറയുക, നിർഭാഗ്യവശാൽ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന് ഇന്ന് ശിവരാത്രിയാണല്ലോ, സ്കൂളില്ല, നാളെ സ്കൂളില്ല. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ട്രീറ്റ് കൊടുക്കുന്ന സമയത്താണല്ലോ കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു സന്തോഷം ഉണ്ടാവുക. പക്ഷെങ്കിൽ ഇന്നും നാളെയും സ്കൂളില്ലാത്തത് കൊണ്ട് അവന് ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പം സ്കൂളിലേക്ക് പിന്നെ കളർ ഡ്രസ്സ് ഇട്ട് പോകാനേ പറ്റൂല ഉമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ജന്മദിനാണെങ്കിലോ എന്ന് ചോദിച്ചു. അപ്പയും പറ്റൂല എന്നൊക്കെ പറഞ്ഞത്. ഹൈസ്കൂളിലേക്ക് എത്തിയല്ലോ, അപ്പം അതിന്റേതായിട്ടുള്ള കുറച്ച് കർശന നടപടികളൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ, പിള്ളേർ വലുതായി വന്നല്ലേ. അപ്പോൾ എന്തായാലും ഏതായാലും ഗൈസ്, ഞാൻ ഒരു 15 വയസ്സുകാരന്റെ അമ്മയാണ്. വളരെ സന്തോഷമുണ്ട്. ദൈവത്തിൽ ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്ന ഒരു മൊമെൻറ്റും കൂടിയാണിത്. കാരണം 15 വർഷങ്ങൾക്കപ്പുറം ഇതേ ദിവസം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അവനെ പ്രഗ്നന്റ് ആണ് എന്നറിഞ്ഞ ദിവസം തന്നെ സർജറി ചെയ്തിട്ട് ഒഴിവാക്കാൻ പുറപ്പെട്ട കുഞ്ഞാണ്. ആ കുഞ്ഞിനെയാണ് ഇന്ന് 15 വയസ്സായി എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. കാര്യം എന്താ വെച്ചാൽ ഇവിടെ കൊയിലാണ്ടി ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ ഒരു ഡോക്ടറെ ആയിരുന്നു കാണിച്ചത്. അപ്പോൾ കാണിച്ചു, നമ്മൾ ഡബിൾ ലൈൻ ഉണ്ടാവുമല്ലോ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതിൽ ഒരു ലൈൻ ലൈറ്റായിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ ഇരിക്കെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അവർക്ക് പരിശോധനയിൽ എനിക്ക് ചെറുതായിട്ടൊരു പെയിൻ ഉണ്ടായിരുന്നു വയറിന്. അങ്ങനെ പെയിൻ ഉണ്ട്, ട്യൂബിലാണോ എന്നുള്ളത് ഡൗട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ നാട്ടിൽ ഇന്നത്തെ റിവർ ഷോ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റൽ, അന്ന് ഇഷാത്ത് എന്നായിരുന്നു ഹോസ്പിറ്റലിന്റെ പേര്. ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പല പല രീതിയിൽ ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുക്കും, അടിച്ചു പൂട്ടിപ്പോയതാട്ടോ ഈ ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ എത്തി അവർ സ്കാൻ ചെയ്തോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും അവിടെ ഒരു ലേഡി ഡോക്ടർ കുഞ്ഞ് ട്യൂബിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് ട്യൂബിലാണെന്ന് പറഞ്ഞു എന്നോടിതൊന്നും പറയുന്നില്ല. എന്നെ നേരെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞത് പോണം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഞാനിങ്ങനെ വായിക്കുക, ഓപ്പറേഷൻ തിയേറ്ററോ, എന്നെന്തിനാ ഇവിടെ കൊണ്ടുപോകുന്നതെന്ന്. ആ ഒരു ഏജും ആണല്ലോ. അപ്പം ഞാനിങ്ങനെ ചോദിക്കുക, ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്നെന്തിനാ ഇവിടെ കൊണ്ടുപോകുന്നത്? സർജറി ചെയ്യാനാണ്. ഞാൻ ചോദിച്ചു എന്തിനാ സർജറി ചെയ്യുന്നത്? അത് കുട്ടി ട്യൂബിലാണെന്ന് തന്നെ. ഞാൻ ചോദിച്ചു നിങ്ങളാണോ തീരുമാനിക്കൽ കുട്ടി ട്യൂബിലാണെന്ന്? ഡോക്ടറോടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ അതൊന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ ചോദിച്ചു പിന്നെ ആരാ തീരുമാനിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി പിന്നെ ട്യൂബിലൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളാണോ തീരുമാനിക്കൽ എന്ന് ഡോക്ടറോട് ഞാൻ ചോദിച്ചത് ഡോക്ടർക്ക് പിടിച്ചില്ല. അപ്പോൾ ഡോക്ടർ നേരെ പറഞ്ഞു, ഇനി കുട്ടീനെ ഇവിടുന്ന് സർജറി ചെയ്യുന്നില്ല, കുട്ടിക്ക് താല്പര്യമില്ല, നിങ്ങൾ വേറെ എങ്ങോട്ടാണെന്ന് വെച്ചാൽ കൊണ്ടുപോടുന്ന് തന്നെ. അപ്പോഴേക്കും എൻ്റെ ഭർത്താവും എൻ്റെ ഉമ്മയും വാപ്പയും ഒക്കെ എന്നെ ഷൗട്ട് ചെയ്യുക ചെയ്യുന്നത്. നീ എന്തേത്താണ് പറയുന്നത്, കുട്ടി ട്യൂബിലാണ്, അത് അവർക്കറിയാം, നീ ഇങ്ങനെ ഡോക്ടർമാരെയൊക്കെ പഠിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി ട്യൂബിലല്ല, പിന്നെ സർജറി ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരുടെ മുഖവും മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നോട് സംസാരിക്കുന്നില്ല. പിന്നീട് ആരും എന്നോട് സംസാരിച്ചിട്ടില്ല. നേരെ ഓമശ്ശേരി ശാന്തിയിലേക്കാണ് കൊണ്ടുപോയത്. അങ്ങനെ ശാന്തി കൊണ്ടുപോയി മൂർത്തി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് അവിടുത്തെ ശാന്തിയിലത്തെ. അപ്പം മൂർത്തി ഡോക്ടർ കണ്ടു. മൂർത്തി ഡോക്ടറോട് ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി പിന്നെ ട്യൂബിലല്ല എന്ന് തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ സമാധാനിക്ക്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് സ്കാൻ ചെയ്തു. അങ്ങനെ എന്നെ അവിടെ അഡ്മിറ്റാക്കി. അപ്പം മൂന്നാമത്തെയോ നാലാമത്തെയോ അങ്ങാണ്ട് ദിവസം പറഞ്ഞു ട്യൂബിൽ എന്തോ ഒരു മുഴ പോലെ ഒരു സംഭവമായിരുന്നു. അത് അവർ റിമൂവ് ചെയ്താഞ്ഞു. എന്താ വെച്ചാൽ എന്തോ മെഡിസിൻ കൊടുത്തെങ്ങാൻ അത് പോകാനുള്ളൊരു സംഭവം ഉണ്ടായി. കുട്ടി ട്യൂബിലൊന്നുമല്ല, കുട്ടി ഗർഭപാത്രത്തിൽ തന്നെയാണ്, കുട്ടി സേഫായിട്ടും ഇരിക്കുന്നതെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തതിൻ്റെ ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുക, നീ പറഞ്ഞ സത്യമല്ലേ, നീ ഒരാൾ വാശി പിടിച്ചത് കൊണ്ട് മാത്രമാണ്. മറ്റ് ഈ ഇഷാത്ത് എന്ന് പറയുന്ന ഹോസ്പിറ്റലിനെ കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ് നാട്ടിലെല്ലാവർക്കും മോശം അഭിപ്രായം. അവിടുന്ന് ഡെലിവറി സമയത്ത് ആരൊക്കെ മരിക്കുകയും കാര്യങ്ങളും നാട്ടുകാരെന്നും കൈവെക്കുന്നൊരു ഹോസ്പിറ്റലായിരുന്നു ആ ഒരു ഹോസ്പിറ്റൽ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരറിവ് വെച്ചിട്ട് ജൂലൈ 2-നാണ് ഞാൻ ഇവനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. ജൂലൈ 2. അപ്പം ജൂലൈ 2-ന് എൻ്റെ അമ്മായിയുടെ മകൻ്റെ വിവാഹമായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് വന്ന് പോകാൻ വേണ്ടിയിട്ട് സൗകര്യത്തിൽ വേണ്ടിയിട്ടാണ് ഇവിടെ ഷാത്ത് എന്ന് പറഞ്ഞിട്ട് പൂനൂർ ഹോസ്പിറ്റലിൽ എന്നെ കാണിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടറോട് ഞാൻ ചൂടായ ഒരൊറ്റ കാരണത്താലാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ ചെയ്യാൻ പുറപ്പെട്ട എന്നെ അവർ അവിടുന്ന് തിരിച്ച് പറഞ്ഞയച്ചതും. അങ്ങനെയാണ് ഞങ്ങൾ ശാന്തിയിലെ എത്തിയതും. പിന്നീടാണ് അറിയുന്നത് കുട്ടി ഇങ്ങനെ ട്യൂബിലല്ല ഗർഭപാത്രത്തിൽ തന്നെയാണ് എന്നറിയുകയും ചെയ്ത്. പക്ഷെ ഒരുപാട് എനിക്ക് പല പല പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞതുപോണം 9 മാസവും 9 ദിവസവുമാണ് ഒരാൾ കുഞ്ഞിനെ ഗർഭം ധരിക്കുക എന്ന് പറയാറുണ്ട്. ഈ 9 ദിവസം മാത്രം ചിലപ്പോൾ ഞാൻ വീട്ടിൽ നിന്നിട്ടുണ്ടാകും. 9 മാസത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഇനി പറഞ്ഞാൽ ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. ആ പെയിൻ കാരണം ഹോസ്പിറ്റലിലാണ്, എന്നും ശാന്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അവിടെ കുറേ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഡെയിലി രാവിലെയും വൈകുന്നേരവും വന്ന് കാലിൽ ഇഞ്ചക്ഷൻ വെക്കും. എന്നിട്ട് കാല് കടച്ചിലായിട്ടൊരു സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരെ എനിക്കുണ്ടായിട്ടുണ്ട്. അത്രമേൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് അവനെ ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദന വേദന എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ഫൈനൽ ഘട്ടങ്ങളിൽ ഇങ്ങോട്ടെത്തിയപ്പം ഞാൻ ഫസ്റ്റ് സ്കാനിങ്ങിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഫസ്റ്റ് സ്കാനിങ് ഡേറ്റ് അതാട്ടോ ശരിക്കും നമുക്കൊരു ഡേറ്റായിട്ട് വരിക. അപ്പോൾ ആ ഒരു ഡേറ്റിൽ ഞാൻ കലണ്ടർ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പ്രസവിക്കുക റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നാണ് കേട്ടോ എന്ന് തന്നെ. റബീഉൽ അവ്വൽ 12 എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, നബിദിനം. അപ്പം അതേപോലെ ഞാൻ റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നാട്ടോ ഞാൻ എൻ്റെ ഡെലിവറിയും. അപ്പം ഞാൻ ഡോക്ടർ ലാസ്റ്റ് ഘട്ടം എത്തിയ സമയത്ത് ഇതേപോലെ പെയിനായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഡോക്ടറോട് ഡിസ്ചാർജ് പറഞ്ഞ് വീട്ടിൽ പോരാൻ പുറപ്പെട്ടപ്പം ഡോക്ടർ പറഞ്ഞു വിടാൻ പറ്റൂല, കാരണം നിങ്ങൾ ഇവക്ക് ഇങ്ങനെ പെയിൻ ഉണ്ട് പെയിൻ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം യഥാർത്ഥത്തിലുള്ള പെയിൻ വരുമ്പം നിങ്ങൾ കാര്യമാക്കൂല, കാരണം അവൾക്ക് സ്ഥിരമുള്ള പെയിനാണ് എന്ന് കരുതുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾക്ക് വരാൻ വാഹനവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഡിസ്ചാർജ് ആയി പോരുമ്പം എത്രയോ കാലം ഞാൻ അവിടെ അഡ്മിറ്റായിട്ട് നിന്നിട്ടുണ്ട് ശാന്തിയിൽ. അപ്പം അത് കഴിഞ്ഞ് ഇങ്ങനെ ചാവറ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റലുണ്ട് താമരശ്ശേരി. അപ്പോൾ ജസ്റ്റ് എൻ്റെ വീട്ടുകാരുടെയൊക്കെ ഒരു അഭിപ്രായം നമ്മളൊന്ന് മാറ്റി കാണിച്ചു നോക്കുക, ഇവളുടെ പെയിനായിട്ട് മാറുന്നില്ലാന്നും ഹോസ്പിറ്റലുമായിട്ട് കളിക്കുകയാണ്, വളരെ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഇരിക്കെ ചാവറ ഹോസ്പിറ്റലിൽ കാണിച്ചു, തലേന്ന് കാണിച്ചു. പിന്നെ പിറ്റേന്ന് ഒരു രാത്രി, അല്ല രാത്രി പുലർച്ചെ ഒരു 2 മണിയൊക്കെ ആയ സമയത്ത് എനിക്ക് ഒരു വയറുവേദന ഇതേപോലെ. അപ്പം ഞാൻ പറഞ്ഞു വയറുവേദന എന്നാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഡോക്ടർ പറയുകയും ചെയ്തിട്ടില്ല, ഇവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരും, നിങ്ങൾ പോകണ്ട. അപ്പോൾ 2 മണിയൊക്കെ ആയപ്പോൾ പിന്നെ എനിക്ക് വേദന ഇങ്ങനെ വന്നും പോയും വന്നും പോയും കളിക്കുക. അപ്പം പിന്നെ ഞാൻ കരച്ചിൽ തുടങ്ങി. കരച്ചിൽ തുടങ്ങി ഞാൻ കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്നൂടെ പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ വീടിന്റെ അടുത്തുള്ള ഒരു വീടിന്റെ അടുത്തുള്ള എന്ന് പറയാനും അടുത്താണ്, പക്ഷെങ്കിൽ ഞങ്ങളുടെ കസിൻ തന്നെയാണ്. ഒരു മാമ ഉണ്ടായിരുന്നു. മാമനെയും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ വീൽ ചെയറിലാട്ടോ കൊണ്ടുപോകുന്നത്. അതാ ഏറ്റവും വലിയ രസം. എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത വേദന. അപ്പോൾ എന്നെ വീൽ ചെയറിലാണ് കൊണ്ടുപോകുന്നത്. ഒരു ലേഡി ഇങ്ങനെ നടന്നു പോവുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ രണ്ടാളെയും ഒരേ സമയം എന്ന് വെച്ചാൽ ലേബർ റൂമിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് അവിടെ വേറൊരു റൂമിലാണ് കിടക്കുക. അങ്ങനെ എനിക്കിങ്ങനെ പെയിൻ വന്നും പോയി കളിക്കാൻ ഞാൻ ഭയങ്കരമായിട്ട് പിന്നെ കരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പിന്നെ ക്രിസ്ത്യാനി ഡോക്ടർമാരാണല്ലോ, അവർക്കൊരു പ്രത്യേക സ്വഭാവമാണല്ലോ. അപ്പോൾ ഡോക്ടർ വന്നിട്ട് എന്റെ ഉമ്മാനെ ചീത്ത പറഞ്ഞു. എന്റെ ഉമ്മാനോട് ചോദിച്ചു, കുട്ടീനോട് ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ ഇങ്ങനെ വേദനയൊക്കെ ഉണ്ടാവും എന്നുള്ളത്, കുട്ടിക്കിതൊന്നും മനസ്സിലാവൂലേ, കുട്ടീനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ, കുട്ടിക്ക് പെയിന് വന്നിട്ട് പോലും ഇല്ല, ശരിക്കുള്ള പെയിന് വരുന്ന സമയത്ത് കുട്ടി എന്താ ചെയ്യുക ചോദിച്ചിട്ട് ഉമ്മാനെ വളരെയധികം ഷൗട്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പം ഉമ്മ എന്നോട് പറഞ്ഞു സാരമില്ല, ഇതൊക്കെ ഉണ്ടാവും ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ പെയിൻ വരുന്ന കരയുന്ന. അപ്പം ഒരു ഡോക്ടർ അല്ല ഡോക്ടർ ഒരു സിസ്റ്റർ എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പെയിൻ വരുന്ന സമയത്ത് എഴുന്നേറ്റ് നടക്ക്. അപ്പം നടക്കുന്ന സമയത്ത് നല്ല കാര്യമാണ്, കുട്ടി ഇങ്ങനെ താഴ്ന്നു വരും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, അത് നല്ലൊരു സംഭവമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേദനേന്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ഡോക്ടർ അങ്ങോട്ട് പോകുമ്പോൾ ഞാനിങ്ങനെ നടന്ന് കളിക്കുകയാണ്, ഡോക്ടർ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനിത് നടന്ന് കളിക്കുകയാണ്. അപ്പം വേദന ഉള്ള ഒരാൾ ഒരിക്കലും വേദനയുള്ള സമയത്ത് എണീറ്റ് നടക്കൂല എന്നുണ്ട് പോലും. ഞാനിതൊന്നും അറിയുന്നില്ല. എന്നോട് സിസ്റ്റർ പറഞ്ഞാണല്ലോ നീ എണീറ്റ് നടക്ക്, നടന്നാൽ ഡെലിവറി പെട്ടെന്ന് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞതാണല്ലോ. അങ്ങനെ അതും കഴിഞ്ഞ് നടപ്പും കഴിഞ്ഞ് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദന. അപ്പം ഞാൻ എന്റെ ഉമ്മാനോട് പറയാ, ഞാൻ മരിക്കുകയാണ് ഉമ്മ, എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ട എന്റെ ഉമ്മ വേഗം സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ അവൾ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പം സിസ്റ്റർ പറഞ്ഞു ആ കൊച്ചിന് വേദന വന്നിട്ട് പോലും ഇല്ല. അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് എന്റെ തൊട്ടടുത്തൂടെ നടന്നു പോയ സ്ത്രീ പ്രസവിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രമേൽ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, അവർക്ക് നടക്കുക ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ ഈ നഴ്സുമാർക്കൊന്നും തീരെ എന്നെ, എനിക്ക് ഞാൻ ചെറിയ കുട്ടിയാണ് എന്നുള്ളൊരു പരിഗണനയാട്ടോ ഇവർ തരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നെ പിന്നെയും ഉമ്മ പറഞ്ഞു, അല്ല നിങ്ങളൊന്ന് നോക്കിയോളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിനെന്തോ ഒരു വിഷമം തന്നെ. അപ്പോൾ ഉമ്മാന്റെ നിർബന്ധ പ്രകാരം ഈ സിസ്റ്റർ വന്ന് ഞാൻ വയറൊന്ന് തൊട്ട് നോക്കി ഒരു സാധനം ഇങ്ങനെ വെച്ചിങ്ങനെ ഇതാക്കി കർത്താവേന്ന് വിളിക്കലും സിസ്റ്റർ ഓടലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൽ, ഡോക്ടർ ഓടി വരിക, എന്താ ഏതാന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. സിസ്റ്ററുടെ ആ ഒരു വിളി മാത്രമേ ഉമ്മ കേട്ടിട്ടുള്ളൂ, കർത്താവേ എന്നുള്ളൊരു വിളി. അങ്ങനെ പിന്നെ എന്താ ഏതാന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. ഇതേ ആദ്യത്തെ മാതിരി തന്നെ എന്നെ വേഗം കൊണ്ടുപോവുക ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. അന്നപ്പാണ് പറയുന്നത്, നമ്മളൊരു കുട്ടി ജനിച്ച് 2 മണിക്കൂർ കഴിയുന്ന സമയത്താണ് കുട്ടിയുടെ വയറ്റിൽ നിന്ന് പോവുക. അപ്പം മകനെ എന്റെ വയറ്റിൽ കിടന്ന് തന്നെ മഷി കഴിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. വയറ്റിൽ നിന്ന് പോയി അത് അവൻ തന്നെ കഴിച്ചു പോയിട്ടുണ്ട്. ഫൈനൽ ഘട്ടം ഒരു 10 മിനിറ്റും കൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞാനും കുഞ്ഞും ഒരേ സമയം അങ്ങ് പരലോകത്തേക്ക് എത്തിപ്പോവുമായിരുന്നു. ഒരു കുഞ്ഞ് പ്രസവിച്ച് 2 മണിക്കൂർ കഴിയണം പോലും ഈ വയറ്റിൽ നിന്ന് പോകണമെന്നുണ്ട്. അത് അവന് തന്നെ വയറ്റിൽ കിടന്നിട്ട് തന്നെ പോയി, അത് അവൻ തന്നെ കഴിച്ചും പോയി. അങ്ങനെ അവർ എടുപിടുങ്ങനാന്ന് പറഞ്ഞ് അതേപോലെ ഈ സർജറിക്ക് ഡോക്ടർ അല്ല മറ്റേ ഇഞ്ചക്ഷൻ വെക്കാനുള്ള ഡോക്ടറെ കിട്ടണോ, പിന്നെ ബ്ലഡ് ഗ്രൂപ്പ് അല്ല ബ്ലഡ് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും രണ്ടാൾക്കാരെ കിട്ടണോ, എങ്ങനെയാണ് ഇവരിതൊക്കെ ചെയ്തതെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് ഈ പിന്നെ അനസ്തേഷ്യ തരുന്ന ഡോക്ടർ വന്നു, എല്ലാം ഇടപെടിങ്ങനെ ഒരു പിന്നെ അവിടെ എന്താ നടന്നതെന്നൊന്നും അറിയില്ല. ഡോക്ടർ ആ കർത്താവ് വിളീനെ പോലെ തന്നെ ഓടടാ ഓട്ടവും എല്ലാം കൂടി വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഡെലിവറി പെയിൻ എന്താന്നുള്ളത് കറക്റ്റ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡെലിവറി അല്ലായിരുന്നു, സിസേറിയൻ ആയിരുന്നു. അങ്ങനെ അത്രമേൽ കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു കുഞ്ഞുമണിയാണ് ഇന്ന് 15 വയസ്സാവുകയാണ് അവന്. അപ്പോൾ ശരിക്കിത് ഭയങ്കരമായിട്ട് ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞു, ഞങ്ങൾ 3 പേരുമാണുള്ളത്, അപ്പം എന്തിപ്പം ആഘോഷിക്കാൻ എന്നുള്ളൊരു നിലയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കേക്കും കാര്യങ്ങളും അവന് വേണ്ട കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, 15 വയസ്സായ ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. പ്രൗഡ് തോന്നുന്നുണ്ട് എനിക്ക്. എന്റെ നാട്ടിൽ തന്നെ ആദ്യം വിവാഹം കഴിഞ്ഞത് എന്റേതാട്ടോ. എന്റെ കൂട്ടുകാരികളുടെയൊക്കെ ഇടയിൽ ആദ്യം വിവാഹം കഴിഞ്ഞത് എന്റെ വിവാഹമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഗർഭിണിയായി. അപ്പോൾ എന്റെ 2 കൂട്ടുകാരികളുണ്ട്. അവരെന്നോട് പറഞ്ഞൊരു വാക്കെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ജസ്നയെ, നിനക്കൊരു കുഞ്ഞുണ്ടാവാനൊക്കെ പോകല്ലേ, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. കാരണം എന്താ പറയുക, കളിച്ച് നടക്കേണ്ട ഒരു പ്രായമല്ലേ, അവരെ പോലെ പഠിച്ച് നടക്കേണ്ട ഒരു പ്രായത്തിൽ ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മയാവുക, അതവർ കളിയാക്കുക ഒക്കെ ചെയ്യുമ്പം വളരെ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്, വലിയൊരു കുഞ്ഞിൻ്റെ അമ്മയായി എന്നുള്ള. അന്ന് അവരെന്നെ, ഞാനെപ്പോഴും എൻ്റെ വീട്ടുകാരോട് പറഞ്ഞ് ചിരിക്കും. ആ കൂട്ടുകാരിയുടെ പേര് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അവൾ അന്ന് എനിക്കൊരു കുട്ടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി. അവൾക്ക് ഇന്ന് 3 കുട്ടികളാണ്, എനിക്ക് 2 കുട്ടികളേ ഉള്ളൂ കേട്ടോ. അത് അങ്ങനെ പറയാനല്ല കേട്ടോ, അവൾ 3 കുട്ടികളുടെ അമ്മയാണ്. എന്നെക്കാട്ടിലൊരു കുഞ്ഞിൻ്റെയും കൂടി അമ്മയായി. അന്ന് എന്നെ കളിയാക്കിയ അവൾക്കാണ് ഇന്ന് തോനെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ദൈവം തരുന്ന കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ചിരിക്കും, എന്നെ കളിയാക്കിയതായില്ല അവൾ. ഇപ്പം എന്തേ നമ്മളൊരു സമയത്ത് നമുക്കതൊരു ഭയങ്കര ഒരു വിഷമമായിട്ട് തോന്നി. എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്താ വെച്ചാൽ അവരൊക്കെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മയായിരിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വിഷമമുള്ള ഒരു കാര്യം തന്നെയാണല്ലോ. പക്ഷെ ഇന്ന് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അവനോട് പറയും, എടാ ഒരു 3 കൊല്ലം കൂടി ഒന്ന് വേഗം അങ്ങ് കഴിഞ്ഞു പോയാൽ നീ ഒന്ന് ലൈസൻസ് എടുത്താൽ എനിക്ക് വണ്ടി പോലും ഓടിക്കാണ്ട് മടി, എനിക്ക് വണ്ടി ഓടിക്കാനിപ്പോൾ കുറച്ച് കാലമായി ഭയങ്കര മടിയായിട്ട്, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നീ അങ്ങ് നോക്കല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് എൻ്റെ മകൻ്റെ ജന്മദിനമാണ്. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. അവരെ രണ്ടുപേരെയും ഞാൻ സോഷ്യൽ മീഡിയൻ്റെ മുമ്പിലേക്ക് കാണിക്കാറില്ല. മുമ്പ് കാണിക്കാറുണ്ടായിരുന്നു കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ് കാണിക്കാറുണ്ടായിരുന്നു. പിന്നെ ഈ സോഷ്യൽ മീഡിയ ആക്രമണം ആയിട്ട് രീതിയിലിപ്പം വരുന്നവനും പോകുന്നവനും, ഒരു വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ 10 പേരിൽ 9 പേർക്കും യൂട്യൂബാണ്. അപ്പോൾ ഇവർക്ക് കണ്ടൻറ്റ് വേണം. അപ്പം വായി തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞിട്ട് ചില റിയാക്ഷൻ വീഡിയോക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താ അവർ പറയുകയെന്ന് ചിന്തിക്കൂല. അപ്പോൾ അവർ ഈ തംബ്ലൈൻ്റെ ഒക്കെ പുറത്ത് മക്കളുടെയൊക്കെ ഫോട്ടോസ് എടുത്തിടും. അത് പേടിച്ചിട്ടാണ് ഞാൻ അവരെ കാണിക്കാത്തത്. അപ്പോൾ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ചിന്ന്. ഒരുപാട് വിഷമങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അവൻ എൻ്റെ കയ്യിൽ കിട്ടുള്ളൂ. ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരുപാട് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു താങ്ങും തണലുമായിട്ട് നമ്മുടെ മക്കൾ നിൽക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ അമ്മമാർ മക്കൾ സ്കൂൾ വിട്ട് വരുന്നോന്ന് നോക്കി നിന്ന് അവരെത്തിയ ഉടനെ അവർക്കൊരു ചായ ഇട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയല്ലേ എല്ലാ അമ്മമാരും. പക്ഷേ ഇവിടെ അത് തല തിരിച്ചാണ്. അവൻ വീട്ടിൽ കയറി വന്നാൽ നേരെ ചോദിക്കും, ഉമ്മ ചായ ഇട്ട് തരട്ടെ എന്ന്. കാരണം അവൻ വരുന്ന സമയത്ത് 2 കൈ നിറയെ പെയിൻറ്റുമായിട്ടിരിക്കുന്ന ഒരാളായിരിക്കും ഞാൻ. ആ പെയിൻറ്റ് വെച്ചിട്ട് അവർക്ക് ഞാൻ ചായയും ഒന്നും ആക്കി കൊടുക്കാറില്ല, കാരണം അവരുടെ വയറ്റിലൂടെയും പോവണ്ടെന്ന് കരുതിയിട്ട്. അവനെന്നിട്ട് എനിക്ക് ചായ ഇട്ട് തരാറാണ്, എന്നെ നോക്കാറാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും വിഷ് ചെയ്യണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് പറയും, നിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണല്ലോ ഞങ്ങൾ എന്ന് പറയുന്ന കുറച്ച് വിഭാഗം ആൾക്കാരുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. നല്ലവരായിട്ടുള്ള ആൾക്കാർ വിഷ് ചെയ്യുക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമാണ്. ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Subscribe ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കളി കേട്ടോ.